ഹായ്, ഇന്ന് രാവിലെ ലൈവിൽ നമ്മുടെ sreerekha ansibhaയോട് പറയുന്ന ഒരു കാര്യമാണ്. മാടമ്പള്ളിയിലെ മനോരോഗി അത് നമ്മൾ ഉദ്ദേശിച്ച പോലെ ജാസ്മിനോ ഗബ്രിയോ അല്ല, അത് മറ്റൊരാളാണ്. ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ് sreerekha പറഞ്ഞിരിക്കുന്നത്. അതെ, നമ്മളെല്ലാവരും മണിച്ചിത്രത്താഴ് എന്ന സിനിമ കണ്ടിട്ടുണ്ടാവും. അതിൽ എല്ലാവരും തെറ്റിദ്ധരിക്കുന്നു ഇവരാണ് മാടമ്പള്ളിയിലെ മനോരോഗി എന്ന്. പക്ഷേ മോഹൻലാൽ പറയുന്നു, നിങ്ങൾ കരുതുന്നത് പോലെ അവരല്ല മാടമ്പള്ളിയിലെ മനോരോഗി, അത് വേറൊരാളാണ്, ഗംഗയാണ് എന്ന് പറയുന്നു. അതുപോലെ sreerekha പറയുന്നു, നമ്മൾ ചിന്തിക്കുന്നത് പോലെ ഇവിടുത്തെ മനോരോഗി അത് ജാസ്മിനോ ഗബ്രിയോ അല്ല, അത് മറ്റൊരാളാണ് എന്നാണ്. ആരാണ് അയാൾ? തീർച്ചയായും ആ ചോദ്യം പല ആൾക്കാരുടെയും ഉള്ളിലുണ്ടാവും. അതിനുള്ള ഉത്തരം sreerekha തന്നെ പറയുന്നുണ്ട്, അത് apsaraയാണ് എന്ന്. ശരിക്കും sreerekha പറഞ്ഞ കാര്യത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്നെ സംബന്ധിച്ച് അതിലെ ചെറിയൊരു ശരിയുണ്ട്. apsara മാടമ്പള്ളിയിലെ മനോരോഗിയാണ് എന്നല്ല ഞാൻ പറയുന്നത്. apsara നമ്മൾ വിചാരിക്കുന്ന ആളേയല്ല, ആള് വേറെ ലെവലാണ്. ഈ രീതിയിലല്ലെങ്കിലും പല ആൾക്കാർക്കും അങ്ങനൊരു അഭിപ്രായമുണ്ട്. ഇപ്പോൾ പൂജ ശരണ്യ സംസാരത്തിനിടയിൽ പൂജ പറയുന്നുണ്ട് അവർക്ക്, അതായത് apsaraയ്ക്ക് ആർട്ടിസ്റ്റിക് ഈഗോ ഉണ്ടെന്ന്. അതുപോലെ നമ്മുടെ സിബിൻ, djsibin പറയുന്നുണ്ട് apsara പിന്നിൽ നിന്ന് കുത്തി മുന്നിൽ വന്ന് അത് അംഗീകരിച്ച് നല്ലവളായി കാണിക്കുന്നു. പക്ഷെ അതിലും ഒരു കള്ളത്തരം apsara കാണിക്കുന്നുണ്ടെന്ന് നമ്മുടെ സിബിനും പറയുന്നുണ്ട്. എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് തോൽക്കാൻ മനസ്സില്ല. തോൽവി അവരെ വല്ലാതെ തളർത്തിക്കളയും. ഒരു വിജയം അവരെ വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. നമ്മളെല്ലാവരും കണ്ടതാണ് ഈ സെല്ലോ ടേപ്പെല്ലാം ചുറ്റി എഴഞ്ഞു നീങ്ങിയൊരു ടാസ്ക്. ആ ടാസ്കിൽ apsaraയാണ് വിജയിച്ചത്. അതുവരെ പാപത്താനായിരുന്ന apsara ആ ടാസ്കിൽ വിജയിച്ചതിന് ശേഷം ലാലേട്ടൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ഞാൻ ഭയങ്കര സംഭവമാണ്, ഞാൻ ഏഴാം ക്ലാസ് മുതൽ മറ്റേതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ സംഭവമായി കാണിക്കുന്നുണ്ട്. അത് തെറ്റൊന്നുമല്ല, അതവർ അച്ചീവ് ചെയ്ത കാര്യം തന്നെ ആയിരിക്കാം. പക്ഷെ അതിന് വലിയ രീതിയിൽ പുകഴ്ത്തി താൻ എന്തോ വലിയ സംഭവമാണ്, ഞാനിതൊന്നും പുറത്ത് കാണിക്കാറില്ല, ഇത് എനിക്ക് ജയിച്ച് കാണിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു സുഖമുള്ളത്. ആ സമയത്തെല്ലാം apsaraയുടെ മുഖം സാധാരണ രീതിയിലുള്ള പോലെയല്ല, ഈ പറഞ്ഞ പോലെ, അതായത് sreerekha പറഞ്ഞതുപോലെ എന്തോ ഒരു പ്രശ്നം ഉള്ളിലുള്ള പോലെ. അതുപോലെ മറ്റുള്ളവർ ഇവരെ കുറ്റം പറയുമ്പോൾ ഇവർക്ക് വല്ലാതെ വേദനിക്കുന്നു, ഇവരത് അംഗീകരിക്കുന്നില്ല, അതൊരിക്കലും അങ്ങനെയല്ല എന്ന രീതിയിലാക്കി തീർക്കാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് apsara എന്ന ബി ബി കണ്ടസ്റ്റൻറ്റ് മികച്ച ഒരു മത്സരാർത്ഥിയാണ്. അവിടെ നന്നായി കളിക്കുന്ന ചുരുക്കം ചിലരിൽ ഒരാളാണ്. അതൊക്കെ ശരി തന്നെ. പക്ഷേ അവർക്ക് നല്ല രീതിയിൽ ഈഗോ ഉണ്ട്, തോൽക്കാൻ ഒരിക്കലും മനസ്സില്ല, തോൽവി അംഗീകരിക്കില്ല. അതുപോലെ മറ്റുള്ളവർ ഇവരെ പുകഴ്ത്തുമ്പോൾ ഇവർ അങ്ങ് ഇല്ലാതായി പോകുന്നു, അതായത് ആ പുകഴ്ത്തലിൽ വീഴുന്നു. ചില സമയങ്ങളിൽ അവരുടെ മുഖഭാവം കാണുമ്പോൾ sreerekha പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുമെങ്കിലും പക്ഷേ എനിക്ക് അവർ മാടമ്പള്ളിയിലെ മനോരോഗിയായിട്ടൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ അതിനോട് സാമ്യമുള്ള പോലത്തെ ചെറിയ പെരുമാറ്റങ്ങൾ അവരിലുണ്ട്, അത് സത്യമാണ്. വൈൽഡ് കാർഡുകൾ വന്ന് അവരാണ് ഏറ്റവും മികച്ച പ്ലെയർ എന്ന് പറഞ്ഞപ്പോൾ അവരുടെ മുഖത്തുള്ള ആ ഒരു സന്തോഷം നിങ്ങളെല്ലാവരും കണ്ടതാണ്. അവർക്ക് തന്നെ തോന്നി അവരാണിപ്പോൾ ബി ബി സിക്സിലെ ടോപ്പ് പ്ലെയർ എന്ന്. അത് അവരുടെ ഉള്ളിലുണ്ട്. ആ ഒരു കാരണം കൊണ്ട് തന്നെ അവർ ഇടയ്ക്കിടയ്ക്ക് നല്ല പിള്ള ചമയുന്ന ഒരു പരിപാടിയുണ്ട്. അവർക്കെല്ലാം അറിയാം എന്നുള്ള ഒരു ചിന്ത. ഇതൊന്നും ഒരിക്കലും മോശമായിട്ടല്ല പറയുന്നത്. ഈ ഗെയിം ഒരുപക്ഷെ അവർക്ക് ഗുണമായി വരാം. എനിക്ക് തോന്നിയത് അത് ദോഷമായി വരാനാണ് സാധ്യത കൂടുതൽ. ആദ്യത്തെ മൂന്നാഴ്ചയിലെ apsara യല്ല ഇപ്പോൾ ജനങ്ങൾ കാണുന്നത്. പലപ്പോഴും ഇപ്പോൾ നെഗറ്റീവ് ഗെയിമിലൂടെയാണ് apsara പോകുന്നത്. അവിടെയുള്ള ഏറ്റവും മികച്ച കണ്ടസ്റ്റൻ്റ് ആവാൻ ശ്രമിക്കുമ്പോഴും അവർ നെഗറ്റീവ് ഗെയിമിലേക്കാണ് ഇപ്പോൾ കൂടുതലായിട്ടും പോകുന്നത്, ശ്രദ്ധ കൊടുക്കുന്നത്. അത് അവർ പോലും അറിയുന്നില്ല എന്ന് മാത്രം. ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല പ്ലെയറാണ്, ഇപ്പോൾ കുറച്ചായിട്ട് കുറച്ച് അഹങ്കാരം അവരുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഉണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. അതുകൊണ്ട് മാത്രമാണ്. ഇന്ന് sreerekha പറഞ്ഞ ആ കാര്യം എനിക്ക് ഭയങ്കര രസമായി തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ഞാൻ ചെയ്തത്. മാടമ്പള്ളിയിലെ മനോരോഗി അത് ജാസ്മിനോ ഗബ്രിയോ അല്ല, അത് apsara യാണ് എന്നാണ് നമ്മുടെ sreerekha പറയുന്നത്. അതിന് sreerekha യ്ക്ക് ശ്രീരേഖയുടേതായിട്ടുള്ള ന്യായങ്ങളുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.